സൂരജ് പാലാക്കാരൻ. ഈ ഒരു വ്യക്തി നിരവധി വർഷങ്ങളായിട്ട് ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട്. ആ യൂട്യൂബ് ചാനലല്ല പ്രാധാന്യം, മൂപ്പരൊരു സോഷ്യൽ വർക്കറാണ്, രാഷ്ട്രീയക്കാരനൊക്കെയാണ്. എല്ലാ ജനകീയ പ്രശ്നങ്ങളിലും ഇടപെട്ടുകൊണ്ട് അവർക്കൊക്കെ ഒരു പ്രതിവിധി കണ്ടെത്തുന്ന ഒരു വ്യക്തിയാണ് ഈ സൂരജ് പാലാക്കാരൻ എന്ന് പറയുന്നത്. ആ ഒരു സൂരജ് പാലാക്കാരനെ ഇപ്പോ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു സിനിമാ നടിയെ കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞ് പരത്തിയതെന്നാണ് കേസ്. സത്യത്തിൽ ആ ഒരു സിനിമാ നടി ഒരുപാട് തട്ടിപ്പും വെട്ടിപ്പിലൊക്കെ പെട്ടിട്ട് ജയിലിലൊക്കെ ആയതാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് ആ ഒരു സംഗതിയുടെ ഡീറ്റെയിൽസ് വെച്ച് ഈ ഒരു വ്യക്തി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരിക്കാനാണ് സാധ്യത. കാരണം ഞാൻ ഈ പാലക്കാരന്റെ അധികം വീഡിയോ കാണാറില്ല. പിന്നെ ചില സമയത്ത് സമകാലീന പ്രശ്നങ്ങളൊക്കെ ശക്തമായിട്ട് ഇടപെടുന്ന സമയത്ത് മാത്രമാണ് കാണാറ്. ഈ ഒരു സിനിമാ നടിയുടെ ഈ വിഷയം ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അങ്ങനെയാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്ന് മാത്രമല്ല, സിനിമാ നടി തന്നെ പറയുന്നുണ്ട്, ഞാനിങ്ങനെ കേസ് കൊടുത്തു, പോലീസ് അറസ്റ്റ് ചെയ്തതിൽ എനിക്ക് സന്തോഷമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു സാമൂഹിക പ്രവർത്തകൻ, യൂട്യൂബർ, സാമൂഹിക മാധ്യമങ്ങളിൽ ജനങ്ങളെ ശ്രദ്ധ തിരിച്ചുവിടുന്ന വ്യക്തി അങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്തിപ്പോ ജയിലിൽ കിടക്കുകയാണ്. പിന്നെ അതിനുശേഷമാണ് ഒരു ചെകുത്താൻ എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്, ഒരു യൂട്യൂബ് ചാനലുണ്ട്, നിങ്ങളൊക്കെ കാണാറുണ്ടാവും. ഈ ഒരു വ്യക്തിയും ചിലപ്പോഴൊക്കെ സാമൂഹിക കാര്യങ്ങളിലൊക്കെ ഇടപെടാറുണ്ടെങ്കിലും കൂടുതലും ഈ മതവിദ്വേഷമാണ്. കാരണം ഈ ഒരു വ്യക്തി നിരീശ്വരവാദിയാണ്, അതുകൊണ്ട് തന്നെ എല്ലാ മതങ്ങളെയും വിമർശിക്കും. പിന്നെ മറ്റുള്ള നിരീശ്വരവാദികളിൽ നിന്നും എക്സ് മുസ്ലിങ്ങളിൽ നിന്നും ഈ ഒരു ചെകുത്താൻ കുറച്ച് വ്യത്യാസം ഉണ്ടാവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ചെകുത്താൻ എല്ലാ മതങ്ങളെയും വിമർശിക്കും, അല്ലാതെ മറ്റുള്ളവർ ചെയ്യുന്ന പോലെ വെറും ഇസ്ലാം മതത്തിനെ മാത്രമല്ല. പിന്നെ അത് മാത്രമല്ല, ഇസ്ലാം മതത്തെ കുറിച്ച് ഈ ഒരു വ്യക്തിക്ക് തീരെ അറിവില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ മൂപ്പര് ഓരോ വീഡിയോ കണ്ടാൽ തന്നെ. എന്തായാലും ഇതുപോലെ ഈ സമൂഹത്തിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് വ്യക്തികളായിക്കോട്ടെ, ഏതെങ്കിലും ഗ്രൂപ്പായിക്കോട്ടെ, രാഷ്ട്രീയക്കാരായിക്കോട്ടെ, അവർക്കെതിരൊക്കെ ഈ ചെകുത്താൻ എന്ന് പറയുന്ന വ്യക്തി അയാൾക്ക് തോന്നുന്ന രൂപത്തിൽ ഒരുപാട് അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ട്. പിന്നെ ഇങ്ങനെ അഭിപ്രായം പറയുന്നതിന്റെ ഇടയിൽ മൂപ്പര് പച്ചത്തെറി കൂട്ടിയിട്ടാണ് എല്ലാതും പറയാ, ഫുള്ള് തെറികളായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിയുടെ ചാനൽ കാണുക എന്ന് പറയുന്നത് വലിയൊരു സാഹസികമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ഈ ഒരു വ്യക്തിയുടെയും വീഡിയോ കാണാറില്ല. പക്ഷെ ഇപ്പോ ഒരു യൂട്യൂബർ എന്ന നിലക്കാണ് ഈ ഒരു വ്യക്തി ഇപ്പോ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിട്ടുള്ളത്. അതിന് പറയുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ മോഹൻലാലിനെ അപമാനിച്ചു എന്നാണ്. അതായത് ഇപ്പൊ ഈ മോഹൻലാൽ ചൂരൽമലയിലെ ഈ ഒരു ഉരുൾപൊട്ടൽ നടന്നതിന് ശേഷം നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അവിടെ എല്ലാതൊന്നും സമാധാനമായപ്പോ അവിടെ ചെന്നിരുന്നു. അത് ചെന്നത് മിലിറ്ററിക്കാരുടെ വേഷം ധരിച്ചുകൊണ്ടാണ്. മോഹൻലാലിന് വേണമെങ്കിൽ നോർമൽ ഡ്രസ്സിൽ പോവാ. പിന്നെ അത് മോഹൻലാലിന്റെ ഇഷ്ടമാണ് എന്ത് ഡ്രസ്സ് ഇടണം ഇടണ്ടെന്നൊക്കെ, അതിലൊന്നും നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. പക്ഷെ മൂപ്പര് ചെന്നത് മിലിറ്ററിയുടെ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ്. അപ്പൊ അതിനെ കുറിച്ചാണ് ഈ ചെകുത്താൻ വളരെയധികം വാചാലനായി സംസാരിച്ചത്. അത് മാത്രമല്ല, പിന്നെ എന്തോ സെൽഫി എടുത്തുന്നോ വീഡിയോ എടുത്തുന്നോ എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഈ ഒരു ചെകുത്താന് സ്വാഭാവികമായിട്ടൊരു സ്വഭാവം ഉണ്ടല്ലോ, ഈ പച്ചത്തെറി പറയാന്നുള്ളത്. അങ്ങനെ പച്ചത്തെറിയും കൂട്ടിയിട്ടാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഈ ചെകുത്താനെതിരെ അമ്മ എന്നുള്ള സംഘടന, സിനിമാ സംഘടന പരാതി പോലീസിൽ കൊടുക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിനെക്കുറിച്ച് അമ്മയുടെ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദീഖ് എന്ന് പറയുന്നൊരു നടൻ രണ്ട് വാക്ക് പറയണത് കേട്ടു നോക്കാം.
മോഹൻലാൽ സംഘടനയുടെ പ്രസിഡന്റ് ആയതുകൊണ്ടല്ല, മോഹൻലാലിനെ മാത്രമല്ല ഈ സംഘടനയിലെ ഒരു സാധാരണ മെമ്പറെ പോലും അങ്ങനെ ഒരാൾ വ്യക്തിപരമായി അധിക്ഷേപിച്ചാൽ തീർച്ചയായും അത് ചോദ്യം ചെയ്യേണ്ട ബാധ്യത ഒരു സംഘടനയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ എനിക്കുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
കണ്ടോ, അതായത് മോഹൻലാലിനെ അവഹേളിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണ് ഈ ഒരു കേസ് ചെന്നിട്ടുള്ളത്. പിന്നെ ഇപ്പോ ഈ യൂട്യൂബ് തുടങ്ങിയ കാലത്ത് യൂട്യൂബിനെ ആരും ശ്രദ്ധിച്ചിരുന്നില്ല. യൂട്യൂബ് എന്ന് പറയുന്നത് വെറും ഒരു ടൈം വേസ്റ്റ് ആണ്, ഹോബിയാണ് എന്നൊക്കെയാണ് ആൾക്കാർ കരുതിയിരുന്നത്. പക്ഷെ ആ യൂട്യൂബാണ് ഇന്ന് പോയി പോയിട്ട് ഇത്രയും സീരിയസ് ആയിട്ടുള്ളത്. പലരും യൂട്യൂബിൽ പറയുന്ന കാര്യങ്ങൾ വരെ സീരിയസ് ആക്കി എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അതും ഇതുപോലത്തെ വലിയൊരു അമ്മ എന്ന് പറയുന്ന സംഘടന. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി യൂട്യൂബ് ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, ടിക്ടോക്ക് ആയിക്കോട്ടെ, ട്വിറ്റർ ആയിക്കോട്ടെ, ഒരു സാമൂഹിക മാധ്യമങ്ങളും ഇനി ജനങ്ങൾക്ക് വേണ്ട അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലാതാവുകയാണ്. കാരണം എന്തെങ്കിലും ഒരു സംഗതി പറയുമ്പോൾ അത് ഒന്നല്ലെങ്കിൽ മറ്റൊരാൾക്കെതിരായിരിക്കല്ലോ. ഒന്നിക്കലൊരു രാഷ്ട്രീയക്കാരനായിരിക്കും, പിന്നെ രാഷ്ട്രീയക്കാരനെ ജനങ്ങൾ കുറ്റം പറയണ്ടേ? തോന്നിവാസം പോലെ നടക്കുന്ന രാഷ്ട്രീയക്കാരൻ തീർച്ചയായിട്ടും ജനങ്ങൾ കുറ്റം പറയല്ലോ. അപ്പൊ അങ്ങനെ പറയുമ്പോൾ അത് യൂട്യൂബിൽ കൂടെയോ ഫേസ്ബുക്കിൽ കൂടെയോ പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കേസ് വരും. അങ്ങനെ ഒരു നാലഞ്ച് കേസ് വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും മിണ്ടാതാവും. പിന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒന്നും ഒന്നും തന്നെ ഉണ്ടാവില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ സത്യത്തിൽ ഇങ്ങനെ തൊട്ടനും പിടിച്ചതിനും കേസ് കൊടുക്കുന്നത് വേണമെങ്കിൽ ഇത് ഇഗ്നോർ ചെയ്യാം ഇവർക്ക്. ഇപ്പൊ ഈ മോഹൻലാൽ പറഞ്ഞ ഇത്രയും വലിയൊരാളിനെ, കോടീശ്വരൻ, പ്രശസ്തൻ, ഇന്ത്യയിൽ മാത്രമല്ല ലോകത്ത് മുഴുവൻ പ്രശസ്തനായിട്ടുള്ള ഒരാള്, അയാളിനിപ്പോ ഇത്ര ചെറിയ യൂട്യൂബർ നാല് ചീത്ത പറഞ്ഞാൽ അത് ഇഗ്നോർ ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. ഇപ്പൊ ഒരു പഴഞ്ചൊല്ല് തന്നെ പറയാനുണ്ട്, ആന ഇങ്ങനെ നടന്നു പോകുമ്പോ പട്ടികൾ കുരക്കും, പക്ഷെ ആന തിരിഞ്ഞു നോക്കൂല എന്ന് പറഞ്ഞ പോലെയാണ്. ഇതിപ്പോ അതിലൊക്കെ ഇടപെട്ടിട്ട് ഇപ്പൊ എന്തായി? ഇപ്പൊ ചെകുത്താന് നല്ല ഫെയിമായി, നല്ല പ്രശസ്തിയായി. ഇപ്പൊ കുറച്ച് ദിവസം ജയിലിൽ കിടക്കണമെന്നുള്ളൂ. പക്ഷെ അതിലോട്ട് പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ മൂപ്പരുടെ ചാനലിലൊക്കെ അതിഭയങ്കര വ്യൂവർമാരുണ്ടാവും, സബ്സ്ക്രൈബർമാരുണ്ടാവും, വരുമാനം ഉണ്ടാവും. പിന്നെ മൂപ്പരനൊരു സെലിബ്രിറ്റി ആവും. ഇപ്പൊ തന്നെ കുറച്ച് ആൾക്കാരൊക്കെ അറിയാൻ തോന്നുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പൊ മോഹൻലാലിനെ പറഞ്ഞ ആളെന്ന് പറഞ്ഞിട്ടൊരു ഹീറോ ആവാനും സാധ്യതയുണ്ട്. അങ്ങനെ ഇപ്പൊ എന്തായി, ഈ ഒരു പരാതി കൊടുത്തതിൽ കൂടെ ഈ ചെകുത്താൻ പറഞ്ഞ ആൾക്കോ അല്ലെങ്കിൽ ഈ സൂരജ് പറഞ്ഞ ആൾക്കോ ഒരു നഷ്ടവുമില്ല. അവരുടെ യശസ് പ്രശസ്തി കൂടുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിനെക്കുറിച്ച് പോലീസുകാർ തന്നെ സംസാരിക്കേണ്ട രണ്ടു വാക്ക് അതും കേട്ടു നോക്കാം.
പട്ടാളത്തെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റം, അത് അതിൻ്റെ പേരിൽ തന്നെയും നമ്മൾ മോഹൻലാലിനെ അധിക്ഷേപിക്കുന്ന പേരിലും ഈ അവരുടെ പ്രേക്ഷകർക്കിടയിൽ വിദ്വേഷം ഉണ്ടാവാനും അതുവഴി ലഹള ഉണ്ടാവാനും സാധ്യതയുണ്ടെന്നുള്ള വെച്ചും പിന്നെ അശ്ലീല പരാമർശങ്ങൾ നടത്തിയതിൻ്റെ പേരിലും അകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയതിൻ്റെ പേരിലുമാണ് നമ്മൾ ഈ കേസെടുത്തിരിക്കുന്നത്.
അതായത് നൂറ്റി അമ്പത്തി മൂന്ന് എ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കലാപുണ്ടാക്കാൻ നോക്കി, വർഗീയത പറഞ്ഞു, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ വ്യക്തിപരമായി അവഹേളിച്ചു, തെറി പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇപ്പോ ജാമ്യമൊക്കെ പെട്ടെന്ന് കിട്ടും, രണ്ടു മൂന്ന് ദിവസം കൊണ്ട് ജാമ്യം കിട്ടും, കിട്ടായൊന്നുമില്ല. പിന്നെ കേസ് നടക്കും, കേസ് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഈ രൂപത്തിലാണെങ്കിൽ ഇനി സാമൂഹിക മാധ്യമങ്ങളൊക്കെ മൊത്തത്തിൽ അടച്ചു പൂട്ടാൻ നല്ലത്. ഒരാൾക്കും ഒരു വർത്തമാനോ ഒരു അഭിപ്രായമോ പറയാൻ സാധ്യമല്ല, സാധിക്കില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഈ ഒരു ചെകുത്താന്റെ അമ്മ സംസാരിക്കണ കേട്ടു നോക്കാം.
ഇപ്പൊ ഒരാളുടെ ഒരു എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ലേ? മ- മ- മണ്ണിന്റെ അടിയിൽ കിടന്ന് മരിക്കുന്ന മനുഷ്യരാ. അതിന്റെ പുറത്ത് കയറിയുന്നുണ്ട് പട്ടാളക്കാരുടെയും ആ മനുഷ്യൻ നിന്ന് സെൽഫി എടുക്കുന്ന ഒരുത്തൻ മേജർ രവി എന്ന് പറഞ്ഞ ആള്. അതൊക്കെ ശരിയാണോ? അത്രേ അവൻ പറഞ്ഞുള്ളൂ. ഇത് സിനിമാക്കാർക്ക് പോലും ഇഷ്ടപ്പെടാത്ത കാര്യമാണിത്.
ഇവർ പറയുന്നതിൽ കുറച്ച് കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. കാരണം അവിടെ ഇന്ത്യൻ സൈന്യം പോയിട്ടുള്ളത് അവിടെ രക്ഷാപ്രവർത്തനം ചെയ്യാനാണ്. ഒരു എമർജൻസി സിറ്റുവേഷൻ ആണ് അവിടെ ഉള്ളത്. അവിടെ എന്തിനാണ് ഒരു സിനിമ നടൻ ഈ ഒരു പട്ടാളക്കാരന്റെ വേഷമിട്ട് പോകുന്നത് എന്ന് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കുറ്റം പറയാൻ പറ്റുന്നില്ല. കാരണം മോഹൻലാൽ ഇപ്പൊ ഈ പട്ടാളത്തിന്റെ വേഷം ഇട്ട് എന്നതുകൊണ്ട് അവിടെ പോയിട്ട് രക്ഷാപ്രവർത്തനം ചെയ്യാൻ പോകുന്നില്ലല്ലോ. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, ഇങ്ങനെ നോക്കും, അപ്പോഴേക്കിനും കുറെ ആൾക്കാർ വീഡിയോ എടുക്കും, പിന്നെ വാർത്തയിൽ വരും, പിന്നെ കുറെ ആൾക്കാർ സെൽഫി എടുക്കും, അങ്ങനെയുള്ള കാര്യങ്ങളല്ലേ ചെയ്യുന്നുള്ളൂ. അല്ലാതെ ഇപ്പൊ അവിടെ ഗുണപരമായിട്ടുള്ള യാതൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ടായിരിക്കണം ഈ ഒരു ചെകുത്താൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതിന്റെ പര്യവസാനം ഇങ്ങനെയാണ്. അതായത് ഇപ്പോ യൂട്യൂബ് എന്ന് പറയുന്നതും ഫേസ്ബുക്ക് എന്ന് പറയുന്നതൊക്കെ തന്നെ ഒരു വാർത്താ മാധ്യമത്തിന്റെ ഗ്രേഡിലേക്ക് ഉയർന്നിരിക്കുകയാണ്. അത് മാത്രമല്ല, ഇനി കൂടുതൽ സ്വാതന്ത്ര്യം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോ ഈ മോദി സർക്കാർ തന്നെ മുഴുവൻ യൂട്യൂബ് ചാനലിനെയും റെഗുലേറ്റ് ചെയ്യാൻ പോവുകയാണെന്നാണ് കേൾക്കുന്നത്. അത് അധിക താമസിയാതെ ഉണ്ടാവുകയും ചെയ്യും. കാരണം എന്താണ്, യൂട്യൂബർമാരാണല്ലോ ധൈര്യമായിട്ട് എല്ലാ സത്യങ്ങളും വിളിച്ചു പറയുന്നത്. അപ്പൊ അതും കൂടി സ്റ്റോപ്പ് ആക്കിയാൽ പിന്നെ സുഖമായി. എന്ത് തെമ്മാടിത്തം ചെയ്താലും ജനങ്ങൾ ഒരു അക്ഷരം പറയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ജനങ്ങൾ കമ്മ്യൂണിക്കേഷനും നടത്തൂല. എല്ലാവരും മൗനത്തിലാക്കാനുള്ള നല്ലൊരു പണിയാണ് ഇപ്പോൾ ഈ നടക്കുന്നതൊക്കെ തന്നെ. അതിന്റെ ചെറിയ ചെറിയ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.